അമുക്ക് ടുമുക്ക് അമാൾ ഡുമാൾ. അമുക്ക് ടുമുക്ക് അമാൾ ഡുമാൾ.
Hello guys, KITHU ആണ് guys. Guys, അപ്പോൾ ഇന്ന് ചേട്ടനുണ്ട്. അപ്പം എനിക്ക് അധികം ജോലി ചെയ്യേണ്ട കാര്യമൊന്നുമില്ല ഗൈസ്. അപ്പോൾ നമ്മുടെ ചേട്ടനും അപ്പവും കൂടെ ഇവിടെ നിന്ന് എന്നെക്കുറിച്ച് എന്തൊക്കെയോ പറയുന്നുണ്ട്. എന്തായിരിക്കാം പറയുന്നത് അറിയത്തില്ല. എന്തായാലും അവരുടെ അടുത്തോട്ട് പോയി നോക്കാം. ആ കണ്ണൻ ദാ അതിൻ്റെ ഇടയിൽ കൂടെ സൈക്കിൾ ഓട്ടുന്നു. എന്താ കഴിവ് എടാ. എന്താടാ എന്താടാ പറഞ്ഞ? എന്തേര് കേട്ടില്ല. ഉറക്കെ പറ, ഉറക്കെ പറ, എന്നാലേ കേൾക്കാൻ പറ്റൂ.
ആ വിട്ടോ.
ഓ, ഇവൻ്റെ കാര്യം കുറച്ച് അന്യായം തന്നെ ഗൈസ്. നമ്മളിവിടെ എന്തിനാണ് ഗൈസ് നിൽക്കുന്നത്? അത് പറഞ്ഞിട്ട് പോ ഗൈസ്. നമ്മൾ തടി ഇറക്കാനായിട്ടാണ് നിൽക്കുന്നത്. അപ്പം നിങ്ങളും കൂടെ സഹായിച്ചാൽ വലിയ കാര്യം
അയ്യോ
ഗൈസ്. അപ്പോൾ ഇതൊക്കെ ഇറക്കണം. ഇതൊക്കെ ഇറക്കാനായിട്ട് ഞാനുണ്ട്, ചേട്ടനുണ്ട്. പിന്നെ ഇവര് വെറുതെ പറഞ്ഞ വെറുതെ പറഞ്ഞാണ് ഗൈസ്, ചുമ്മാ വെറുതെ എന്തിനാണ് അവനെ മെനക്കെടുത്തുന്നത്. അവൻ രാവിലെ സൈക്കിൾ ഓടിയിട്ട് വരട്ടെ. സൈക്കിൾ ഓട്ടാനുള്ളൊരു എടുപ്പിലിരിക്കുവാണ്.
ഹലോ ഗൈസ്,
ആരാണ് ഗൈസ്?
ഞാൻ അപ്പു അപ്പു ദേശൻ.
ഇവൻ നമ്മള് ഇവനെ നമ്മളെ സേവാംഗെന്നാണ് ഗൈസ് വിളിക്കുന്നത്. സ്വന്തം അനിയനെ പോലെയാണ് ഗൈസ്. അപ്പം സ്വന്തം അനിയൻ തന്നെയാണ് എന്ന് വേണമെങ്കിൽ പറയാം. അപ്പം ഇന്ന് അതൊക്കെ ആയിട്ട് അതൊക്കെ ആയിട്ട് നടക്കുവാണ് ഗൈസ്. ഇന്ന് മൊത്തം ബിസി ആയിരിക്കും, പഠിത്തമൊന്നും നടക്കത്തില്ലെന്നാണ് തോന്നുന്നത്.
തന്നാണ് തന്നാണ് തന്നാണ്.
ആ തന്ന് എന്നാ പറഞ്ഞോ.
Hello guys, welcome my channel.
Okay, അപ്പോൾ തട്ടെടുക്കുന്നതിനുള്ള, അതായത് തട്ടടിക്കാനായിട്ടുള്ള സാധനങ്ങളെല്ലാം നമ്മൾ ഇറക്കുന്നതിൻ്റെ ഒരു തത്രപ്പാടിലാണ്. അപ്പം ഇത് ഇറക്കാനായിട്ട് പ്രത്യേകിച്ച് നമ്മുടെ ഇതൊന്നും വേണ്ടി വന്നില്ല, അവർ തന്നെയാണ് ഇറക്കുന്നത്. അതുകൊണ്ട് സഹായിക്കേണ്ടിയൊന്നും വന്നില്ല ഗൈസ്.
വീട് കണ്ടാണ്.
അപ്പോഴേ ഇപ്പം അപ്പൂപ്പനെ വയലിൽ കൊണ്ടാക്കിയിട്ട് വന്നതേ ഉള്ളൂ. കാരണം അപ്പൂപ്പൻ ഇന്ന് അവിടെ വയലിന് അപ്പൂപ്പൻ നട്ടേക്കുന്ന വാഴയ്ക്കും എല്ലാ സാധനത്തിനും വളമൊക്കെ ഇടാറുണ്ട്. അപ്പം അതിനൊക്കെ ആയിട്ട് അപ്പൂപ്പനെ ഇപ്പം കൊണ്ടാക്കിയിട്ട് വന്നതേ ഉള്ളൂ. സ്കൂട്ടറിലായിരുന്നു പോയത്. അപ്പം എനിക്ക് ഇവിടെ നിൽക്കേണ്ടതായിട്ടുണ്ട്. ചേട്ടൻ കുറച്ച് കഴിയുമ്പോൾ കടയ്ക്കൽ അങ്ങോട്ടൊക്കെ പോകും. ചേട്ടൻ അങ്ങോട്ടൊക്കെ പോകും. അപ്പം അപ്പം എനിക്ക് ഇറങ്ങിയാൽ മതി. ഇനി കുറച്ച് നേരത്തേക്ക് എനിക്ക് പഠിക്കാനുള്ള ടൈമാണ്. അമ്മയും ചേട്ടനും പറഞ്ഞ് എടാ പോയിരുന്ന് പടിയടാ, പോയിരുന്ന് പടിയടാന്ന്. കേട്ട് കേട്ട് മടുക്കാതിരിക്കാനായിട്ട് ഞാൻ ഇപ്പം തന്നെ പോയിരുന്ന് പഠിക്കാൻ പോവാണ്. ഇന്നലെയൊക്കെ തുറന്ന് വായിച്ചു നോക്കി, എന്തൊക്കെയോ എവിടെയൊക്കെയോ മനസ്സിലായതുപോലെ ഒരു ഇത്. അല്ലാതെ എനിക്ക് കോളേജിൽ പോയ സമയത്ത് ഉള്ള ഇതൊന്നുമല്ല, എന്തൊക്കെയോ എവിടെയൊക്കെയോ എനിക്ക് ഓർമ്മ വന്നു. ആ അപ്പോൾ അങ്ങനെ ഇരിക്കുവാണ്. അപ്പം ഇനി ഏതായാലും ഇപ്പോഴൊന്നും ഇപ്പോഴൊന്നും എനിക്ക് അവിടെ ജോലി ജോലിക്ക് ഇറങ്ങേണ്ട കാര്യമൊന്നുമില്ല. പിന്നീട് ആ ചേട്ടൻ അവിടെ കൈലിയൊക്കെ റെഡിയാക്കുന്നുണ്ട് കേട്ടോ. അതുകൊണ്ടേക്കുന്നു പോയി ഓടിപ്പോയി. ഓക്കെ, അപ്പം ചേട്ടൻ എന്തോ കഴിച്ചുകൊണ്ട് അവിടെ അവരെ ജോലി ഹെൽപ്പ് ചെയ്യാൻ പോവുകയാണ്. അപ്പം ചേട്ടന് അവിടെ ഇപ്പം നോക്കണം, കുറച്ച് കഴിയുമ്പോൾ ചേട്ടൻ കടക്കലോട്ടും അങ്ങോട്ടൊക്കെ പോകുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ എനിവേ അപ്പം നമുക്ക് ഇറങ്ങാം. അപ്പം നമുക്ക് റൂമിൽ നിന്ന് ഇറങ്ങാം. അതുവരെ പഠിക്കാം, വായിക്കാം. Guys, ഇപ്പം വയലിൽ നിന്നൊരു കോൾ വന്നതേ ഉള്ളൂ. സോറി, വയലിൽ നിൽക്കുന്ന അപ്പമ്മൻ്റെ നിന്നൊരു കോൾ വന്നേ ഉള്ളൂ. ഞാൻ പോയി ഏതായാലും അപ്പപ്പനെ വിളിച്ചിട്ട് വരാം. ഓക്കെ, അപ്പപ്പനെ വിളിച്ചിട്ട് വന്നിട്ട് നമുക്ക് നേരെ അപ്പുറത്തോട്ട് പോകാം. ജസ്റ്റ് നമുക്ക് അപ്പുറത്തോട്ടൊന്ന് നോക്കാം എന്തൊക്കെയാണ്. ഓഹോ, ടാർപ്പേട്ടിരിക്കുന്ന കാരണം ഒന്നും കാണത്തില്ല. ഏതായാലും അപ്പപ്പനെ വിളിച്ചോണ്ട് വന്നിട്ട് നമുക്ക് നേരെ അങ്ങോട്ട് പോകാം. ഓക്കെ Guys, അപ്പം അപ്പം അപ്പപ്പനെ വയലിൽ നിന്ന് വിളിച്ചിട്ട് വന്നതേ ഉള്ളൂ. അപ്പം അപ്പൻ പറഞ്ഞ് മക്കളെടാ ഇവിടെ വണ്ടി നിർത്തണ്ട, വീട്ടിൻ്റെ അവിടെ നിർത്തിയായെന്ന് പറഞ്ഞു. അങ്ങനെ വീട്ടിൻ്റെ ആ വീട്ടിൻ്റെ അവിടെ എന്ന് പറയാൻ തൊട്ട് ഓപ്പോസിറ്റ് അപ്പപ്പൻ്റെ വീടാണ്. അതാണ്ട് ഈ സൈഡിലൊക്കെ കിടക്കുന്ന ഈ പാറ, ഉഫ്, ഇതൊക്കെ ഇനി എടുത്ത് മാറ്റണമല്ല, അതൊന്നും ആവശ്യമില്ല കിടക്കുവാണ്. അതാണ്ട് തട്ടടി എന്ന് പറഞ്ഞാലേ ഇതേ കണക്കാണ്, കണ്ടില്ലേ? ഇതേ കണക്ക് ഇതേ കണക്ക് അടിച്ചടിച്ചടിച്ചടിച്ച് വരും. അതിനാണ് നമ്മൾ തട്ടടിക്കുന്നതെന്ന് പറയുന്നത്. മഴ ചതിച്ചു ഗായ്സ്, മഴ പിന്നെയും ചതിച്ചു ഗായ്സ്. മഴ ചെറുതായിട്ട് ചെറുതായിട്ട് പെയ്തു തുടങ്ങി. ചെറുതായിട്ടല്ല, ഇച്ചിരി നല്ലോണം തന്നെ പെയ്തു തുടങ്ങി. പക്ഷെ തട്ടടിക്കുന്നത് അവിടെ നടക്കുന്നുണ്ട് കേട്ടാ. നോക്കട്ടെ, താണ്ടേ കണ്ടാ കണ്ടാ തട്ടൊക്കെ അവിടെ അടിക്കുന്നുണ്ട്, കുഴപ്പമില്ല, തട്ടടിയൊക്കെ നടക്കുന്നുണ്ട്. ഇപ്പൊ ഏതുവരെ എത്തിയാ നമുക്ക് അങ്ങോട്ട് പോയി നോക്കിയിട്ട് വരാം. യെസ് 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 അത്ര എത്തി, അങ്ങ് അറ്റം എത്തി കേട്ടാ, അവിടം വരെ എത്തി. ദാണ്ടിപ്പോ കാണുന്നില്ലേ, അതുവരെ എത്തിയിട്ടുണ്ട്. പക്ഷെ മഴ ഉറച്ചാ പ്രശ്നമാണ്, അതാണ് പ്രശ്നം. മഴ ഉറച്ചാൽ പ്രശ്നമാകും. നല്ല രീതിയിൽ മഴയുണ്ട് കണ്ടാ, മഴ ഉറയ്ക്കുന്നു ഉറയ്ക്കുന്നു. ഇപ്പൊ ശബ്ദം നിങ്ങൾക്ക് എന്തായാലും കേൾക്കാൻ പറ്റുമല്ലോ. മഴ ഉറച്ചു തുടങ്ങിയാൽ പ്രശ്നമാവും. മഴ ഉറച്ചു തുടങ്ങിയാൽ തട്ടടി നിർത്തി വെക്കേണ്ടി വരും. എന്തിനാണ് അന്ന് ഇന്നലത്തെ കാലാവസ്ഥ കണക്ക് മഴ ചെറുതായിട്ട് ചാറിയിട്ടങ്ങ് പോകണമായിരുന്നു. അങ്ങനെയാണെങ്കിൽ കുഴപ്പമില്ല, അങ്ങനെയാണെങ്കിൽ തട്ടടി നല്ല സ്മൂത്തായിട്ട് നടക്കും. കുഴപ്പമില്ല, നമുക്ക് കാണാം. ചേട്ടൻ ഇപ്പോൾ ഒരു സ്ഥലം വരെ പോയേക്കുക, അതാണ്ട് കാർ കൊടുത്തോണ്ട് പോയേക്കുക. അപ്പം നമുക്ക് ഇനി ചേട്ടൻ വന്നിട്ട് ഉള്ള കാര്യങ്ങൾ നോക്കാം. ഈ മഴ എന്തായാലും ഇങ്ങനെ തന്നെ കൺസിസ്റ്റൻ്റ് ആയിട്ട് നിൽക്കാനേ പോകത്തുള്ളൂ, അതാണ് തോന്നുന്നത്. കാരണം കുറേ നേരം കൊണ്ട് ഈ ഒരു അതേ രീതിയിൽ നിൽക്കുകയാണ്. ഏതായാലും നമുക്ക് നോക്കാം. കണ്ട guys, താണ്ടെ ബംഗാളികളോടിരുന്ന് മലയാളം പറഞ്ഞ് കളിക്കുന്നവനെ. അരേ ബംഗാളി ബായ് ആജ് കാമില്ലേ?
അച്ഛാ അച്ഛാ.
അച്ഛനെ വിളിക്കാനല്ല ഞാൻ പറഞ്ഞത്. ബംഗാളി കൂട്ടുകാരൻ്റെ പേരെന്താ?
ബംഗാളിയല്ല, മലയാളിയാ.
മലയാളിയാണോ?
ആ,
ഇടയ്ക്ക് നീ ഹിന്ദിയൊക്കെ പറയുന്ന കേട്ട്.
അത് വേറെ ബംഗാളി.
വേറെ നീ ബംഗാളിന്ന് തന്നല്ലേ പറഞ്ഞത്?
ബംഗാളി.
അതെവിടുന്ന് അടി വരുന്ന?
ആഹാ, നിനക്ക് ഉടനെ ഇപ്പൊ ചെവിക്കൽ എൻ്റെ കയ്യിന്ന് കിട്ടും. എൻ്റെ പൊന്നോ, അവൻ്റെ മുഖം പോണ പോക്ക് നോക്കിയാണ്.
അല്ലേ, എപ്പ പോയി പോക്കാം.
ആ, നീ കുറെ ഓടൂടാ, നീ കുറെ ഓടും. ഗൈസ്, പുറത്താണെങ്കിൽ നല്ല മഴ, ഒരു രക്ഷയില്ലാത്ത മഴ കേട്ടാ. ഞാൻ നിങ്ങൾക്ക് ഇപ്പൊ ഒരു ഷോർട്സ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, ഇപ്പൊ ഷോർട്സ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. നല്ല മഴയെന്ന് പറഞ്ഞാൽ അങ്ങേയറ്റ രീതിയിലുള്ള മഴയായിരുന്നു. ഇപ്പം ഏ- ഏകദേശം കുറഞ്ഞിട്ടുണ്ട്. നല്ല രീതിയിൽ മഴ പെയ്തു. ആ, നമുക്ക് ജസ്റ്റ് അപ്പുറത്തോട്ടൊന്ന് പോവാം. കുടെ അമ്മ കാലം കൂടെ ഇരിപ്പുണ്ടോ അമ്മ? ഗൈസ്, ഏതായാലും നമുക്കിപ്പോ പുറത്തോട്ടൊന്ന് പോവാം. ഞാൻ ഞാൻ കാണിച്ചു തരാം. ആ മഴ പെയ്തിട്ട് തട്ടിന്റെ പണി ഭാഗ്യം ആ, ഭാഗ്യം കൊണ്ട് ആ മഴ കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോ തട്ടിന്റെ പണി തീർന്നു. നമുക്ക് ഏതായാലും ഒന്ന് അപ്പുറത്ത് വരെ പോയിട്ട് വരാം. നല്ല മഴയായിരുന്നു സ- സംഭവം. ഈ അവിടെ നല്ല രീതിയിൽ കാറ്റടിക്കുന്നതൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ ഇപ്പൊ ഷോർട്സ് ആയിട്ട് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ആ, നല്ല രീതിയിൽ, ഭയങ്കര രീതിയിലായിരുന്നു മഴ പെയ്തത്. നല്ല ഇടിയുണ്ടായിരുന്നു. അത് ഞാൻ ഇപ്പൊ ഷോർട്സ് ആയിട്ട് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. തട്ടിന്റെ ഇത് കണ്ട guys, ഇത് കണ്ട. അപ്പൊ അവര് ചെയ്ത് നല്ല കിടിലമൊക്കെ ചെയ്തിട്ടൊക്കെ പോയിട്ടാണ്. പക്ഷെ ആ മഴ പെയ്ത ഒരു കാരണവശാലും ഞാൻ വിചാരിച്ചില്ല അങ്ങനെ പെയ്യുമെന്ന്. അതുകൊണ്ട് മൊത്തം ചെളിയാണ് ആ ഏരിയ. നമുക്ക് ആ ഏരിയയിലോട്ട് പോവാം. Just wait. ഈ ടാർപ്പേരെ മേളിൽ മൊത്തം വെള്ളമാണ് കേട്ടാ. ഇത് തട്ടിന്റെ പണി ചെയ്ത നല്ല കിടിലം തന്നെ കേട്ടോ. പക്ഷെ തീർന്നിട്ടില്ല, ഇനിയുണ്ട് കേട്ടോ. കഴിഞ്ഞിട്ടില്ല രാമാ, ഒന്നുകൂടുണ്ട് ബാക്കി. അതുകൊണ്ട് ഗൈസ്, ഈ കൊടക്കീഴിലാണ് ഞാനുള്ളത്. എനിക്ക് തിരിക്കാൻ പറ്റത്തില്ല, കാരണം എൻ്റെ കയ്യിൽ മൊബൈൽ ഇങ്ങനെ വലത്തെ കയ്യിലാണ് പിടിച്ചേക്കുന്നത്. എൻ്റെ ആ സ്ഥലത്തോട്ട് പോവുകയാണെങ്കിൽ ഫുള്ള് കണ്ട നല്ല രീതിക്ക് ചെടിയായി. ഇതൊക്കെ കടന്ന് അപ്പുറത്ത് പോകണമെങ്കിൽ ഊപ്പാട് വരും. നോക്കാം, we can try our best. Malayali മലയാളികളുടെ സ്ലിപ്പർ എന്നെ രക്ഷിക്കും. ദൈവമേ, കുഴിയാവരുതേ. കുഴിയായില്ല. ഓക്കെ, ഇനി നമ്മൾ സേഫാണ്. അതാ ഇതുപോലെയാണ് തട്ടടിക്കുന്നത് കണ്ട, കാണാനൊക്കെ നല്ല രസമുണ്ട് സംഭവം. പക്ഷെ ആ മഴ പെയ്യുന്നത് ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല അങ്ങനെ പെയ്യുമെന്ന്. ടാർപ്പേരെ മേല് മൊത്തം വെള്ളമാണെന്ന് തോന്നുന്നു കേട്ടാ. സത്യം, ടാർപ്പയുടെ അങ്ങറ്റമൊക്കെ ഫുള്ള് നിറഞ്ഞിരിക്കുകയാണ്. ഇത് സൈഡിൽ വീണ പ്രശ്നമെന്ന് പറഞ്ഞാൽ ഈ സൈഡിലെ ഓരോ സാധനങ്ങളും കണ്ട, ഈ മണ്ണൊക്കെ എപ്പോൾ വേണോ ഇടിഞ്ഞ് വീഴാന്ന് പറഞ്ഞിരിക്കുക. ഇതൊന്നും ഇടിഞ്ഞ് വീഴാത്ത രീതിയിൽ വേണം നമ്മൾ പണിയാൻ. പണിയാനല്ല, നമ്മൾ പോവാൻ. ബാക്കി ഇവിടെ ആ, നല്ല രീതിക്ക് മൊത്തം ചെളിയാവും, അതൊരു പ്രശ്നം. പിന്നെ പിന്നീടുള്ളതെന്ന് പറയുമ്പം ആ ആ, പിന്നീട് അതും ആ, അതോ വെള്ളം കളഞ്ഞോണ്ടിരിക്കുകയാണ് കേട്ടാ. അതും ആ, ഇപ്പൊ കുറച്ചു നേരം മുമ്പ് പെയ്ത മഴയെന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ലാത്ത മഴ കേട്ടാ. ആ കാറ്റാണ് എനിക്ക് പേടി വന്നത്. എനിക്ക് ഏറ്റവും കൂടുതൽ പേടി വന്നത് ആ കാറ്റ് കണ്ണ് കാറ്റിനെ കണ്ടിട്ടാണ് എനിക്ക് ആ പേടി വന്നത് സത്യം പറഞ്ഞാൽ. നിൽക്കുക, ഞാൻ ഈ മൊബൈൽ എൻ്റെ ലെഫ്റ്റ് ഹാൻഡിലോട്ട് മാറ്റട്ടെ. ഓക്കെ, ഇപ്പം നിങ്ങൾക്ക് എന്നെ കാണാമല്ലോ. ഓക്കെ ഗൈസ്, അപ്പം ആ, അങ്ങനെയായിരുന്നു നമ്മൾ കാര്യങ്ങളൊക്കെ.
ഷോർട്സ് വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ആ കാറ്റിൻ്റെയും എല്ലാത്തിൻ്റെയും ഷോർട്ട് വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പം ഇതിൽ നിങ്ങൾക്ക് എന്നെ കാണാൻ പറ്റുന്നു എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. കാരണം ഞാൻ മൊത്തവും നനഞ്ഞ് ഒരു പരുവമായി ബാക്ക് ഫുള്ള്. ഓക്കെ, അപ്പോൾ എനിവേ നമുക്ക് ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് നിർത്താം. ഇന്ന് നാലാമത്തെ ദിവസം വരുന്നു. എനിക്കിനി ഇന്ന് എത്ര, പതിനേഴല്ലേ ഡേറ്റ്? എനിക്ക് ഇരുപതാം തീയതി പരീക്ഷയാണ്. അതാലോചിച്ച് നോക്കണം. എനിക്ക് ഇരുപതാം തീയതി ഇരുപതാം തീയതി യൂണിവേഴ്സിറ്റി എക്സാമാണ്, ഫസ്റ്റ് സെമ്മിൻ്റെ. അങ്ങനെയൊക്കെ ആയിരിക്കുകയാണ്. എന്തായാലും നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Okay, tata, bye bye and stay tuned guys.